അസ്സലാമു അലൈക്കും. ഷജറകൾ ഇതുവരെ കോരിയുന്ന വെള്ളം മുഴുവനും ഓട്ടക്കുളത്തിലായിരുന്നു, ഓട്ടപാത്രത്തിലായിരുന്നു. കാരണം ഇപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത്രയും നമ്മൾ വെള്ളം കോരിയത് ഓട്ടപാത്രത്തിലായിരുന്നു എന്ന്. കാരണം ഖാളി ഫൗണ്ടേഷൻ വരുന്നു എന്ന് കേട്ടപ്പം തുടങ്ങി തരുന്ന അവരെ വെപ്രാളും ബേജാറും ഞാൻ പറഞ്ഞില്ലേ, അവർ പരൽ ഓട്ടിലിട്ടവർക്കിങ്ങനെ കിടന്ന് പേടിയായിരുന്നു. മനസ്സിലായില്ലേ? എപ്പോൾ അവർക്ക് മനസ്സിലായി നമ്മൾ ഇത്രയും കാലം ഇത്രയും സമയം നമ്മൾ കോരിയതും മുഴുവൻ ഓട്ടക്കുളത്തിലായിരുന്നു എന്നുള്ളത്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെയും ഷെയ്ഖുൽ ജാമിയുടെയും പ്രഖ്യാപനം വന്നു, ഖാളി ഫൗണ്ടേഷൻ പരിപാടി വിജയിപ്പിക്കണമെന്ന്. അതോടുകൂടി എല്ലാം ബാത്തലായി. ഷജറകൾക്ക് ഇത്ര ആയുസുള്ളൂ, എല്ലായിടങ്ങളിലും അങ്ങനെ തന്നെ. അവർക്ക് ഇത്രേ ആയുസുള്ളൂ, അവരുടെ കളിക്ക് ഇത്രയും മൂർച്ചുള്ളൂ. അതങ്ങനെ തന്നെയാണ്. ഒരൊറ്റ പ്രഖ്യാപനം കൊണ്ട് മുഴുവനും തകർന്ന് തരിപ്പണമാക്കും അവരുടെ നിലപാടുകളും അവരുടെ പരിപാടികളൊക്കെ. അങ്ങനെ തന്നെയാണ്. കാരണം അവരുടെ ഹക്കിൻ്റെ പരിപാടി അവരുടെ അടുത്തില്ല. അവർ മുഴുവൻ ബാത്തലും ഫസാദും ഉമ്മത്തിലെങ്ങനെ ഭിന്നിപ്പുണ്ടാക്കണമെന്ന് ആലോചിച്ച് അതിന് ഗവേഷണം നടത്തി നടക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഉമ്മത്ത് ഈ കാര്യത്തിലൊക്കെ വളരെയേറെ ജാഗ്രതയാണ്. മഹാന്മാരായ നേതാക്കന്മാരും ജാഗ്രതയിലാണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് 17-ാം തീയതിത്തെ പരിപാടി നമ്മുടെ പരിപാടി വമ്പം വിജയമാകും. ഇൻഷാ അല്ലാഹ് എല്ലാവരും കൂടി വിജയമാക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരും. ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട 17-ാം തീയതിത്തെ ബഹുമാനപ്പെട്ട ഖാളി ഫൗണ്ടേഷൻ പരിപാടിയിൽ എല്ലാവരും വരണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. റബ്ബ് അനുഗ്രഹിക്കട്ടെ. ഉമ്മത്തിന് കരുത്തു പകരാൻ നമ്മുടെ നേതാക്കന്മാർക്ക് അള്ളാഹു തആല തൗഫീക്ക് ചെയ്യട്ടെ. നല്ല നിലയിൽ ഉമ്മത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ മഹാന്മാരായ നേതാക്കന്മാർക്കും തൗഫീക്ക് ചെയ്യട്ടെ. നമുക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നല്ല രീതിയിൽ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ, ഫസാദിൻ്റെ അഹലുകാരെ പിന്തള്ളാൻ, ഷജറൈസം ബാധിച്ച അവർക്ക് നല്ല ബോധം കൊടുക്കാൻ റബ്ബിനോട് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.